ഒരുപാട് ലെയറോട് കൂടിയിട്ടുള്ള നല്ല കുട്ടി കുട്ടി പൊറാട്ടകളാട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് വെറും രണ്ടേ രണ്ട് ചേരുവ അതും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ചോറുണ്ടല്ലോ ചോറ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സൂപ്പർ പൊറോട്ട നമ്മൾ റെഡിയാക്കിയത് അത് കാണുമ്പോൾ തന്നെ നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന അതേ പൊറോട്ടൻ്റെ ടെക്സ്ചറും ലെയറും വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റാണ് ചോറ് കൊണ്ട് നമ്മൾ റെഡിയാക്കുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം ഇതിൻ്റെ കൂടെ നമ്മൾ കഴിക്കാനായിട്ട് ഒരു അടിപൊളി കോംബോ എന്ന് പറയുന്നത് നമ്മളെ നാട്ടിൻ പ്രദേശത്തെ കുഞ്ഞു കുഞ്ഞു കടകളിൽ നിന്ന് കിട്ടുന്ന മുട്ടക്കറീൻ്റെ ഒരു കൂട്ടാണ് കേട്ടോ അതേ രുചിയിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കാം അപ്പോൾ ഞാനിതാ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട് അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിനാണ് കേട്ടോ ചോറൊക്കെ അളന്നെടുക്കുന്നത് ഈ ഒരു കപ്പിൽ തന്നെ ബാക്കി കാര്യങ്ങളും അളന്നെടുക്കാനൊന്ന് ശ്രദ്ധിക്കുക അപ്പോഴേ നമുക്ക് നല്ല കറക്റ്റായിട്ട് വരുവുള്ളൂ ഏത് ചോറ് വെച്ചിട്ടും നമുക്ക് ചെയ്യാം ചില ദിവസങ്ങളിൽ ചോറൊക്കെ അങ്ങ് വേവ് കൂടിപ്പോയാൽ കഴിക്കാനും കൂടിയും പറ്റാത്ത ആ രൂപത്തിലാവൂലേ ഞങ്ങൾ ഒട്ടും വിഷമിക്കണ്ട കേട്ടോ നമുക്കതുകൊണ്ട് ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റ് പൊറോട്ട റെഡിയാക്കാം ഞാനിതവിടെ മൂന്ന് കപ്പ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ഇനിയിപ്പോൾ മട്ടരി വെച്ചിട്ടുള്ള ചോറാണെങ്കിലും അതുകൊണ്ടും ചെയ്തെടുക്കുക കുഴപ്പമൊന്നുമില്ല കളറിന് ഒരു ഇച്ചിരി ചേഞ്ച് ഉണ്ടാവും അത്രയേ ഉള്ളൂ മൂന്ന് കപ്പ് ചോറിലോട്ട് നമുക്ക് ചേർക്കേണ്ടത് നാല് കപ്പ് മൈദാമാവ് ആണേ അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് കപ്പങ്ങൾ ചോറ് എടുക്കുന്നതെങ്കിൽ മൂന്ന് കപ്പ് മൈദാമാവ് ആ ഒരു കണക്കിന് വേണം കേട്ടോ എടുക്കാനായിട്ട് അതിലേറെ എക്സ്ട്രാ ഒരു കപ്പ് കൂടി ചേർക്കണം ഈ ഒരു വീഡിയോ ഇഷ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരണം അപ്പോൾ ഞാനിതാ ഈ ഒരു ബൗളിൽ നമ്മളിത് കൊള്ളൂല കേട്ടോ അപ്പോൾ വേറെ അത്യാവശ്യം വലിയൊരു പാത്രത്തിലോട്ട് മാറ്റി ബാക്കി ബാക്കിതാ ഒരു കപ്പും കൂടി ഞാൻ ഇതാ ഏകദേശം രണ്ട് കപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് അങ്ങനെ നാല് കപ്പ് മൈദാമാവ് റെഡി ആയിട്ടുണ്ട് ഇതിലോട്ട് ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുക ഇതിൽ നമ്മൾ മുട്ട അങ്ങനെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ ഒരുപാട് ഓയിലിൽ കുഴയ്ക്ക് അങ്ങനെയൊന്നുമല്ല ഇത് വീശിയെടുക്കും വീശിയടിക്കേണ്ട അതുപോലെ തന്നെ ഒരുപാട് സമയം കുഴച്ച് സോഫ്റ്റ് ആക്കേണ്ട അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്കിത് ഈസി ആയിട്ട് കുഴച്ചെടുക്കാനുള്ളൊരു അടിപൊളി സൂത്രമാണ് കേട്ടോ അപ്പോൾ അതാ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് മിക്സാക്കുകയാണ് ഉപ്പും പഞ്ചസാര ഒന്നും പറയാൻ സ്കിപ്പ് ചെയ്യണ്ട ഒരു ഇച്ചിരി പഞ്ചസാര ഉണ്ടാകുമ്പോൾ നമുക്ക് കുട്ടി കുട്ടിക്കുട്ടി പൊറാട്ടകളുണ്ടല്ലോ നല്ലോണം ഇങ്ങനെ മുരിഞ്ഞ് അതിൻ്റെ കളറൊക്കെ ഒരു വേറെ കളർ ചേഞ്ചായിട്ട് വരും ഒരു ക്യാരമിൽ ചെയ്ത പോലെ അങ്ങനെ ആ ഒരു കളറിലോട്ട് വരും കേട്ടോ അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം അതിൽ വെള്ളമൊന്നും ചേർക്കണ്ടട്ടോ ആ ഒരു ചോറ് മാത്രം മതിയാകും ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് ഇനി നമ്മൾ ചമ്മന്തി അരക്കുന്ന അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്ന മിക്സിയുടെ കുഞ്ഞ് ചാറെടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് ഓയിലൊക്കുന്നതാണ് ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുക ഒരുപാടങ്ങ് തിക്ക് നിറച്ചിട്ട് കൊടുക്കരുത് അങ്ങനെ ആവുമ്പോൾ ശരിക്ക് ക്ലിയറായിട്ട് ചോറൊന്നും അരഞ്ഞ് കിട്ടൂല കുറേശ ഇട്ടിട്ട് അരച്ചെടുക്കുക അരച്ചല്ല ഇതുപോലെ കുഴച്ചെടുക്കുക ഇനി നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ അപ്പോൾ നല്ല മഴയാണ് ഈ ഒരു മഴക്കാലത്തൊക്കെ ഈവനിങ്ങിലൊക്കെ മക്കൾ വരുമ്പോൾ ഇതുപോലെ നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു പൊറാട്ടയൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കാം പിന്നെ മൈദാമാവാണ് ഹെൽത്തി അല്ല എന്ന് പറയുന്നവരുണ്ട് ഇത്ര ഇത്രകാലം മൈദാമാവ് കഴിച്ചിട്ട് ഞങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ അപ്പോൾ അത്രമായിട്ട് ഹെൽത്തി അല്ലെങ്കിലും ഇടക്കൊക്കെ നമുക്കിങ്ങനെ ഇതുപോലെയൊക്കെ പൊറാട്ടയൊക്കെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ നല്ലൊരു രുചിയാണല്ലേ അതുപോലെ തന്നെ നമുക്ക് മൈദാമാവ് വെച്ചിട്ട് തന്നെയാണ് പുറത്തുനിന്നും പൊറാട്ട കിട്ടുന്നത് അപ്പോൾ അതൊന്നും നമ്മൾ നോക്കില്ല ഹോട്ടൽ കയറി ഫസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്യുന്നൊരു കാര്യം പൊറാട്ടയും ചിക്കൻ കറിയും അല്ലെങ്കിൽ പൊറാട്ടയും ബീഫ് കറിയാണ് അപ്പോൾ അതൊക്കെ ഒരു മലയാ പ്രത്യേകിച്ച് നമ്മളെ മലയാളികൾക്ക് ഒഴിവാക്കാനായിട്ട് പറ്റൂല അങ്ങനെ ഞാനിത് അവിടെ ഓരോരോ ട്രിപ്പും ഇതുപോലെയൊന്നും കുഴച്ചെടുക്കുകയാണ് കേട്ടോ ഇതിലോട്ടൊരു തുള്ളി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല പിന്നെ മട്ടരി നമ്മളിതുപോലെ കുഴച്ചെടുക്കുകയാണെങ്കിൽ ചിലപ്പം നല്ല ഹാർഡാണല്ലോ ഈ ഒരു ചോറ് അപ്പോൾ അങ്ങനെ ഹാർഡാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ വെള്ളം ജസ്റ്റ് ഒന്ന് മേലക്കൂടെ ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ ബാക്കിയൊക്കെ നമ്മുടെ മിക്സി നല്ല സോഫ്റ്റ് ആയിട്ട് ഇതുപോലെ കുഴച്ചെടുത്തോളും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് എല്ലാം എന്താ ഈ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുക അത്യാവശ്യം നല്ലോണം ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ വേറൊന്നുമല്ല ഈയൊരു പൊറാട്ടൻ്റെ ടേസ്റ്റ് മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ പിന്നെ നല്ല സോഫ്റ്റ്നെസ്സാണ് ഇത് ചുട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കാസ്ട്രോളിൽ അടച്ച് വെച്ച് ആവശ്യാനുസരണം ഇത് യൂസ് ചെയ്യുക ഏത് സമയത്തെടുത്താലും നല്ല സോഫ്റ്റ് പൊറാട്ടായിട്ട് തന്നെ നമുക്ക് കിട്ടും അപ്പോൾ ഞാനിതാ ഈ ബൗളിൽ വെച്ചിട്ട് എല്ലാം കൂടി ഒരുപോലെ കിട്ടി ഒരുമിക്കാൻ പറ്റുന്നില്ല ചേട്ടോ ഇതിൻ്റെ മുകളിലായിട്ട് കാണാൻ ഒരു ക്രാക്ക് ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറി ഒന്ന് ഫിനിഷായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ഒരിത്തിരി ഓയിലൊന്ന് തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഒരുപാടൊന്നുമില്ല ചേട്ടാ അതിൽ വെച്ചിട്ട് അതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് പറ്റുന്നുണ്ടെങ്കിൽ ഒരു നാല് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വലിച്ചൊക്കെ ഒന്ന് കുഴക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഏറക്കെണ്ണി അതൊക്കെ ഒന്ന് പോയിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും കണ്ടല്ലോ ഇപ്പം തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മാവ് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും ജസ്റ്റ് ഇതുപോലെയൊക്കെ ഒന്ന് വലിച്ച് കുഴച്ചെടുക്കുക ഈ ഒരു മാവ് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമേ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണുള്ളൂ അതുപോലെ തന്നെ വീശിയടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല അപ്പോൾ ഈ ഒരു സമയത്ത് ടൈം ഉണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒക്കെ ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് കുഴച്ചിട്ട് കണ്ടല്ലോ അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ കണ്ടോ ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ പുതുക്കി അമർത്തുമ്പോഴേക്കും നല്ല സോ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഇത് കയ്യിലോട്ട് ഇങ്ങനെ ഉരുട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത് എത്രത്തോളം സോഫ്റ്റാണ് പ്രത്യേകിച്ച് ചോറാണ് നമുക്കങ്ങൾ ഒരുപാട് സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല സമയം ഉണ്ടെങ്കിൽ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കട്ടോ ഇനി നമുക്കൊരു ബൗളിലോട്ടൊന്ന് മാറ്റിയിട്ട് ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം അപ്പോൾ ബൗളിൽ വെക്കുന്നതിന് മുന്നേ ഒരിത്തിരി ആ ഒരു ബൗളിൽ ഒന്ന് തേച്ച് കൊടുക്കട്ടോ ജസ്റ്റ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെക്കുക ഡ്രൈ ആയിട്ട് പുറത്ത് വെക്കരുത് അല്ലെങ്കിൽ ഒരു കോട്ടൺ ക്ലോത്ത് കൊണ്ട് ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് മുകളിലേക്ക് ഇടുക അപ്പോൾ ഇനി നമ്മൾ റെഡിയാക്കാനായിട്ട് പോകുന്നത് നമുക്ക് നാട്ടും പ്രദേശത്ത് നിന്ന് കിട്ടുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ് അവിടെ ഒരുപാട് സംഭവങ്ങളൊന്നും ഇടൂല ആകെ കുറച്ച് പൊടി മസാലയ്ക്ക് വെച്ചാൽ ചെയ്യുക നല്ല രുചിയാണത് കഴിക്കാനായിട്ടല്ലേ അപ്പോൾ ഞാനത് അവിടെ കുക്കറൊക്കെ ചൂടാക്കി അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു ടീസ്പൂൺ പിരിഞ്ചീരകം പൊട്ടിച്ചു അതുപോലെ തന്നെ മൂന്ന് സ വലിയുള്ളി കനം കുറച്ചരിഞ്ഞതും രണ്ട് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിൻ്റെയും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കട്ടോ ഇങ്ങനെയുള്ള നാടൻ കറികളൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുമ്പോഴാണ് നല്ല രുചി ഇതിൻ്റെ കൂടെ ഞാനൊരു ഇച്ചിരി ഉപ്പും ഒരു അര ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമുക്ക് കിട്ടുമ്പോൾ ചെറിയൊരു മധുരത്തോട് കൂടിയിട്ടാണ് ഈ ഒരു മുട്ടക്കറി കിട്ടാറ് ചില സവാളൊക്കെ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് എങ്കിലും നമ്മളൊരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ ഒക്കെ ഇച്ചിരി പഞ്ചസാര ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം ദാ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതിലോട്ട് എല്ലാ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കേട്ടോ ഒരുപാട് ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല ഇതിലോട്ട് ഞാനിപ്പോൾ ഇവിടെ ഇതാ രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കാശ്മീരിൻ്റെ മുളക് പൊടിയാണ് കേട്ടോ കാശ്മീരി ആ മുളക് പൊടി ചേർക്കുമ്പോൾ എരിവൊന്നും ഉണ്ടാവില്ല പക്ഷേ നമ്മളെ കറി കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ നല്ല ചുവപ്പ് കളറിൽ നിൽക്കും അത് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം ഇതിലോട്ട് നമ്മൾ ഒരു ടീസ്പൂണോളം വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഒന്ന് അരച്ച് ചേർക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ അപ്പം ഞാൻ ഈ ഒരു മസാല വയറ്റതിന് ശേഷമാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത് സംഭവം ഞാൻ ഇങ്ങനെ അതിൻ്റെ അടിപൊളിയൊരു കോളൊക്കെ വന്നപ്പോൾ ഫോണൊക്കെ എടുത്ത് ജസ്റ്റ് മറന്നു പോയതാട്ടോ ഞാൻ കരുതി ഈ ഇഞ്ചി വെളുത്തുള്ളി ഞാനതിൽ ചേർത്തിട്ടുണ്ട് എന്ന് കരുതിയിട്ടാണ് മസാലപ്പൊടികൾ ഇട്ടത് പിന്നെയാണ് ഞാനത് കാണുന്നത് കേട്ടോ പിന്നെ ഞാനൊരു ഇച്ചിരി ഗരം മസാലപ്പൊടി കൂടി ഈ ഒരു സമയത്ത് ചേർക്കുന്നുണ്ട് ഇപ്പം ഈയൊരു മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് ചൂടാക്കിയതിനു ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാനത് ഇട്ടിട്ടില്ലായിരുന്നു എന്നോ അപ്പോൾ അതിന് ശേഷം ഞാൻ ഈ ഒരു സെൻ്ററിൽ ഒരിത്തിരി സ്പേസ് ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാനെട്ടോ ചെയ്തത് നമ്മുടെ ഈ ഒരു ടീസ്പൂണോളം ഒരു ഏകദേശം ഒരു ഏഴ് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കേട്ടോ അതൊന്ന് പേസ്റ്റ് ആക്കി എടുത്തതാണ് അപ്പോൾ നിങ്ങൾ വെളുത്തുള്ളി അല്ല നമ്മൾ വലിയുള്ളി വാട്ടി വരുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ചില നേരത്തെ ഒരു തിരക്കപ്പെട്ടിട്ട് അങ്ങ് മറന്നുപോകും അപ്പോൾ അതാ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു മൂന്ന് വിസിൽ വീരേണ്ട വരെ ഒന്ന് വേവിച്ചെടുക്കണം അപ്പോഴേക്കും ഈ ഒരു വലുളിയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് കുഴഞ്ഞ് വെന്തങ്ങ് ഒടഞ്ഞ് അലിഞ്ഞ് ചീരുകെട്ടോ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ കറി അവർ നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടും ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊള്ളാക്കി എടുക്കണ്ട കേട്ടോ അപ്പോൾ കുറച്ചൊരു തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടണം അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലായെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർക്കാവുന്നതാണ് അപ്പോൾ അത് കുക്കറില് തന്നെ ചെയ്തെടുക്കാം കേട്ടോ കുക്കറിൽ ചെയ്യുമ്പോൾ ഈ ഒരു ഉള്ളിയൊക്കെ നല്ല രീതിയിൽ തന്നെ വിന്തം കുടഞ്ഞ് കിട്ടുള്ളൂ ആ ഒരു ഏറലൊക്കെ കിടന്നിട്ട് ഈ ഒരു മുട്ടക്കറി ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല നമ്മൾ ഇന്ന് നല്ല സോഫ്റ്റ് പൊറോട്ടേൻ്റെ കൂടെയാണ് കഴിക്കുന്നത് എന്നാൽ നമുക്ക് ദോശ ഉണ്ടാക്കുന്ന സമയത്തും ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കോംബോ തന്നെയാണ് ഈ ഒരു നാട് മുട്ടക്കറി കെട്ടോ ആ പൂ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു ഇനി ഞാനത് അടച്ചു വെക്കാനായിട്ട് പോവുകയാണ് ഒരു മൂന്ന് വിശ്വൽ വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യും കേട്ടോ അതിനുശേഷം ഏർ പോയിട്ട് വേണം തുറന്നെടുക്കാനായിട്ട് ഓടിപ്പോയിട്ട് ആ ചൂടോടെ തന്നെ തുറന്നിട്ട് അങ്ങനെ കളയേണ്ട ആവശ്യമൊന്നുമില്ല ഏറൊക്കെ പോയി വരുമ്പോഴേ നമുക്ക് ആ ഒരു നല്ല തിക്ക് ഗ്രേവി ആയിട്ട് ഇങ്ങനെ കാണാനായിട്ട് പറ്റുള്ളൂ കണ്ടോ നല്ല അടിപൊളി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്കിതിലോട്ട് ഒരു എത്രയാണോ ആവശ്യം നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് കുറച്ച് മുട്ടയൊക്കെ പുഴുങ്ങാം കുറച്ചൊന്നും ഞാൻ വേണ്ടില്ല ഞാനിവിടെ ഏകദേശം ഒരു നാല് മുട്ടയാണ് കേട്ടോ പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് വേണമെന്നുള്ളവർക്ക് സെൻറ്ററിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ അങ്ങനെ സെൻറ്ററിൽ പറഞ്ഞാൽ രണ്ട് പോഷൻ ആക്കിയിട്ട് എടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക അങ്ങനെ ചെയ്യുക അതല്ലെങ്കിൽ മുട്ടയുടെ ഇങ്ങനെ വര ഇട്ട് കൊടുക്കുക അങ്ങനെ ആകുമ്പോൾ മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടിക്കോളും ഞാനിപ്പോൾ അതൊന്നും അല്ല ചെയ്യുന്നത് ഞാൻ ഡയറക്റ്റായിട്ട് നമുക്ക് കടയിൽ നിന്ന് എങ്ങനെയാണോ കിട്ടുന്നത് അതുപോലെ അതുപോലെ മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ മുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുകയാണ് ഇനി ഈ ഒരു ഗ്രേവി കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ നന്നായിട്ടൊന്നു തിളക്കുമ്പോഴേ ആ ഒരു സ്മെല്ലും മുട്ടയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഈ ഒരു ഗ്രേവിയിലോട്ട് നന്നായിട്ട് ഇറങ്ങി കിട്ടുള്ളൂ വേണമെന്നുള്ളവർക്ക് ഒരു തണ്ട് മല്ലിച്ചപ്പൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇടാം പക്ഷേ നാട്ടിൻ പുറത്തെ കറികളിൽ ഒരുപാട് മല്ലിച്ചപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഈ ഒരു കറിവേപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ എപ്പോഴും മുന്നോട്ട് നിൽക്കുക ഉപ്പില്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പിട്ട് കൊടുക്കാം പിന്നെ നമുക്കിതാ നന്നായിട്ടൊക്കെ ഇളക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഞാനിതാ കുക്കറിൻ്റെ മൂടി കൊണ്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ പിന്നെ നമുക്ക് ആവശ്യാനുസരണം അനുസരണം തുറന്നാൽ മതിയല്ലോ ആ ഒരു ടൈം വരെ ഈ ഒരു മുട്ടതിൽ കിടന്നിട്ട് ഈ ഒരു മസാലൻ്റെ ആ ടേസ്റ്റൊക്കെ ആ ഗ്രേവിക്കും നന്നായിട്ട് പിടിച്ച് കിട്ടി ഒക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടും കാണുന്നുണ്ടല്ലോ ഒരുപാട് വെള്ളം വെള്ളമൊഴിച്ചിട്ട് കൊളാക്കി എടുക്കരുത് ഈ ഒരു തിക്നെസ്സോട് കൂടിയിട്ട് തന്നെ റെഡിയാക്കി എടുക്കണേ അപ്പോൾ ഞാനിത് ഗ്യാസൊക്കെ ഓഫാക്കി അടച്ചു വെക്കുകയാണ് ഇനി നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരു ഒരിത്തിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ നമ്മൾ ഈ ഒരു മാവ് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതിൽ അത്യാവശ്യം ഓയിലോ മറ്റ് കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല അപ്പോൾ അതാ നമ്മുടെ മാവിത ഏകദേശം ഇരുപത് മിനിറ്റ് ഞാനൊന്ന് മാറ്റി വെച്ചിരുന്നു കേട്ടോ അപ്പോഴേക്കും തന്നെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ലോ ചോറ് കൊണ്ടാകുമ്പോൾ ഒത്തിരി സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട പെട്ടെന്ന് തന്നെ സോഫ്റ്റ് ആയിട്ട് കിട്ടും ഇനി കൈ വെച്ചിട്ട് ഇപ്പം ഒന്ന് ഒന്നിങ്ങനെ വലിച്ചു കൊടുക്കുമ്പോഴേക്കും കണ്ടല്ലോ നമ്മൾക്ക് ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോഴേക്കും ഇങ്ങനെ വരും കേട്ടോ ഇതുപോലെ ഒരു ഇലാ ഇല നമ്മൾ ഇലാസ്റ്റിക് വലിക്കുന്ന പോലെ ഇത്രയും സ്മൂത്തായിട്ട് തന്നെ കിട്ടും ഇനി നമ്മൾ എന്ത് ചെയ്യുക ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ ഒക്കെ കൈ ഒന്ന് മുക്കിയിട്ട് പതുക്കിയൊന്നിങ്ങനെ തേച്ച് കൊടുക്കട്ടെ വേറെ ഒന്നുമല്ല അല്ലെങ്കിൽ ഇത് ഹാർഡായി പോവും അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് നമ്മളിതിൽ ഓയിൽ തീരെ അങ്ങനെ യൂസ് ആക്കിയിട്ടില്ലല്ലോ ഇനി നമുക്ക് എല്ലാം കത്തി വെച്ചിട്ട് ഇതാ ഒരേ വലിപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കാനായിട്ട് നോക്കുക അതായത് താഴോട്ടൊന്ന് പതുക്കി ഒന്ന് തള്ളിയിട്ട് ഈ ബൗൾസ് അതാ ഇതുപോലെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കുക അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കുട്ടി കുട്ടി പൊറാട്ടകൾ ആണെങ്കിൽ കൂടി നല്ല ലെയറോട് കൂടിയിട്ടുള്ള ഒരു പൊറോട്ട ആയതുകൊണ്ട് തന്നെ ഈ ഒരു വലുപ്പത്തിൽ തന്നെ നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ ഞാൻ നമുക്ക് ആ ഒരു ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞു കിട്ടുള്ളൂ ഉണ്ടല്ലോ എല്ലാം ഞാൻ ഒരുപോലെ തന്നെ ഒന്ന് മുറിച്ച് മാറ്റിയിട്ടുണ്ട് ഇനി നമുക്ക് ഓരോന്നും ഇതുപോലെ താഴോട്ടൊന്ന് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു ഓയിൽ കഴിയുമ്പോൾ ഒന്ന് തേച്ച് കൊടുത്തിട്ട് പതുക്കൊന്ന് തള്ളിക്കൊടുക്കാതെ ഇതുപോലെ അപ്പോൾ അങ്ങനെ ബോൾസ് മുകളിലായിട്ടായിട്ട് പൊന്തി വരും അപ്പോൾ ഇതുപോലെ കയ്യിലിട്ടൊന്ന് ഉരുറ്റിയെടുത്താൽ മതി അങ്ങനെ ആകുമ്പോൾ ഒരു മാവ് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും കേട്ടോ നമ്മൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമുണ്ടോ നമുക്കിഷ്ടമുണ്ടോയെന്നറിയില്ല ഈ ഒരു ചോറ് വെച്ചിട്ട് ഇതുപോലെ പൊറാട്ട റെഡിയാക്കിയവർക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ ഇത് എത്ര എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും എന്നുള്ളതും അപ്പോൾ ചെയ്തവർ എന്തായാലും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക അതല്ലെങ്കിൽ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും ആരും മറക്കല്ലേ ഇനി നമുക്ക് ഓരോ ബോൾസ് എടുത്തിട്ട് ഈ ഒരു പ്ലേറ്റിലോട്ടൊന്ന് വെച്ചു കൊടുക്കട്ടോ അപ്പം അതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് ഓയിൽ കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എല്ലാ ബോൾസും അതിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക അല്ലെങ്കിൽ ഒരു നനഞ്ഞൊരു കോട്ടൺ ഉണ്ടാവില്ല അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക അപ്പം അതായത് നമ്മൾ കൈ വച്ചിട്ട് ഇങ്ങനെ പരത്തുമ്പോഴേക്കും നന്നായിട്ട് പരന്നു വരും ഓയിലിങ്ങനെ ബ്രഷ് ചെയ്യുക എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ അപ്പം പതുക്കെ ഒന്ന് ഇടുമ്പോഴേക്കും എന്നാൽ അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ അപ്പം ഇങ്ങനെ കൈ വെച്ച് പരത്താൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ല നമുക്ക് നമ്മൾ പത്തിരൊക്കെ പരത്താനായിട്ട് ഉപയോഗിക്കുന്ന കോയിലുണ്ടല്ലോ ആ ഒരു കോയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി പരത്തിയെടുത്താൽ മതി അപ്പം ഞാനിവിടെ രണ്ടെണ്ണം ഉണ്ടാക്കി ഞാൻ ക്യാമറ ഓൺ എന്നാണ് കേട്ടോ കരുതിയത് പക്ഷേ വെളിച്ചെണ്ണയുണ്ട് അത് ഓണിലല്ലായിരുന്നു അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഈ ഒരു നാല് കുട്ടി പൊറാട്ടകൾ ലെയർ ചുറ്റുന്നതും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല അപ്പോൾ പിന്നെ ഞാൻ ഒരു അഞ്ചാമത്തെ എടുക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പൊതിഞ്ഞത് വേറെ ഒന്നുമല്ല ഞാൻ അത് പ്രെസ്സ് ചെയ്യും പക്ഷേ വലിച്ചെണ്ണ കയ്യിലുള്ളതുകൊണ്ട് തന്നെ അത് പ്രസ് ആയിട്ടില്ലായിരുന്നു കേട്ടോ അപ്പോൾ അതാ ഞാനിവിടെ കോടക്കോയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി എടുക്കുകയാണ് കണ്ടല്ലോ നമുക്ക് ഈ ഒരു ടൈൽ ഉണ്ടല്ലോ ഈ ഒരു ടൈല് തെളിഞ്ഞു വരെ തന്നെ നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുക കൈകൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല കൈകൊണ്ട് അതായാലും വലിച്ചാലും ഇതുപോലെ നല്ല നൈസായിട്ട് നമുക്ക് കിട്ടും കേട്ടോ ചെറിയ ഹോൾസുകളൊക്കെ ഉണ്ടാവും അവിടെയും ഇവിടെയൊക്കെ കീറും അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട ഇതുപോലെ നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക നമുക്കൊരു കത്തി എടുത്തത് എൻ്റെ സെൻ്ററും എന്താ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ ആ ഒരു ഭാഗം ആ ഫസ്റ്റ് ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് നിങ്ങൾ കട്ട് ചെയ്യരുത് അത് അതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് സെൻറ്ററിൽ ഇതുപോലെ കട്ട് ചെയ്യുക ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് നല്ല ലെയറോട് കൂടിയിട്ട് തന്നെ കിട്ടും അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം കാരണം കുറച്ച് തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം അപ്പോഴേ ഈ ഒരു പൊറോട്ടയ്ക്ക് നല്ല ടേസ്റ്റും കിട്ടുള്ളൂ ഒരുപാട് ലെയറൊക്കെ കിട്ടുള്ളൂ കേട്ടോ പിന്നെ അതാ ഇതുപോലെയൊന്ന് ചുരുട്ടിയെടുക്കേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ കണ്ടല്ലോ ലാസ്റ്റത്ത് ആ ഒരു ഇതുണ്ടല്ലോ ആ ഒരു എൻഡിങ്ങിൽ ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം നമ്മൾ കൈവച്ചിട്ടൊന്ന് അമർത്തിയെടുത്താൽ മാത്രം മതി നമ്മുടെ കുട്ടിപ്പൊറാട്ടകൾ ഇവിടെ റെഡിയാണ് കണ്ടല്ലോ സിമ്പിളല്ലേ ഉണ്ടാക്കിയിട്ട് അപ്പോൾ പരത്തുന്ന സമയത്ത് നല്ല നൈസായിട്ട് പരത്തുക സെൻറ്ററിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക പിന്നെ ഒന്ന് ചിരുട്ടിയെടുക്കുക ഇത്രയേ ഉള്ളൂ ഈ ഒരു മാവിനെ റെസ്റ്റ് ചെയ്യാൻ വെക്ക് ചെയ്യാം മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ സിമ്പിളാണ് അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഇപ്പോൾ എല്ലാം ഞാൻ എന്താ ഇതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനായിട്ട് പോവാം അതിന് വേണ്ടിയിട്ട് നമ്മളെ കയ്യിലൊക്കെ ഇരുമ്പിൻ്റെ പാനൊക്കെ ഉണ്ടെങ്കിൽ അതുതന്നെ എടുക്കുക കേട്ടോ അതിൽ വെച്ച് ചുടുമ്പോൾ നല്ല മുരിഞ്ഞ് നെരിഞ്ഞ് നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടും അപ്പോൾ ഓരോന്നും ചുടന് മുന്നേ ആയിട്ട് നമ്മൾ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക വെളിച്ചെണ്ണ ആണെങ്കിലും കുഴപ്പമില്ല കണ്ടല്ലോ മഷെല്ലാം നല്ല സൂപ്പറായിട്ട് സൂപ്പറായിട്ടന്നെ കിട്ടുന്നുണ്ട് അതിൻ്റെ ലെയറൊക്കെ അത് നന്നായിട്ടൊന്ന് തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ നിങ്ങൾ കണ്ടല്ലോ ഈ ഒരു കുട്ടിപ്പൊരാട്ടൻ്റെ ടെക്സ്ചർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ടെക്സ്ചറും അതേ ഒരു കളറിലുമാണ് നമുക്കിത് റെഡി ആയിട്ട് കിട്ടുക പിന്നെ മൈദ മാവാണ് ഇത് വെന്തിട്ടില്ല എന്ന് കരുതിയിട്ട് ഒത്തിരി സമയം ചട്ടിയിലിട്ട് തിരിച്ചും മറിച്ചും അങ്ങനെ ഹാർഡാക്കി എടുക്കരുത് കേട്ടോ നമുക്ക് ഈ ഒരു കളർ വരുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും ഇത് അത്യാവശ്യം വേവായിട്ടുണ്ടെന്ന് പിന്നെ ഒരുപാട് സമയം ചട്ടിയിലിട്ട് അങ്ങ് അങ്ങ് തിരിച്ചിടുമ്പോൾ അതങ്ങ് ഡ്രൈ ആയിട്ട് പോവും അപ്പോൾ എന്താ നമ്മുടെ കുട്ടിപ്പൊരാട്ടകൾ ഞാൻ എന്താ ഓരോന്നോരോന്നായിട്ട് ചുട്ടിട്ട് ഒരു ചെറിയ ചൂടോട് കൂടിയിട്ട് ഇതുപോലെ അടിച്ചു കൊടുക്കും കേട്ടോ അപ്പോഴേ അതിൻ്റെ ലെയറൊക്കെ നന്നായിട്ട് വിട്ട് വരുള്ളൂ കേട്ടോ പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് ഈസിയായിട്ട് ചെയ്തെടുക്കാം അതല്ലെങ്കിൽ മഴയാണ് നമുക്ക് ഈവനിങ്ങിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഐറ്റം ചെയ്യണമെന്നോ കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ എളുപ്പത്തിൽ റെഡിയാക്കാവുന്ന ഒരു കുട്ടി പൊറാട്ട തന്നെയാണ് കേട്ടോ ഇത് ഇതിൻ്റെ വലിയ രൂപത്തിൽ നമുക്ക് റെഡിയാക്കും കേട്ടോ ഞാനിത് കുട്ടി കുട്ടി പൊറാട്ടകളായി ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ ഉണ്ടല്ലോ അതിൻ്റെ ലെയറൊക്കെ എത്രത്തോളം തെളിഞ്ഞു വരുന്നുണ്ട് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാനായിട്ട് പറ്റും അതുപോലെ തന്നെ നല്ല ആണ് അപ്പോൾ ഈ ഒരു ചൂടോട് കൂടിയിട്ട് നമ്മൾ കാസ്ട്രോളിൽ അടിച്ചു വെക്കുക നമുക്ക് ആവശ്യാനുസരണം ഇത് യൂസ് ആക്കാം കേട്ടോ എപ്പോഴാണ് മക്കൾ വരുന്ന വച്ചാൽ ആ ഒരു ടൈമിലെടുത്താൽ മതി അപ്പോൾ ആ ഒരു ചൂടോട് കൂടിയിട്ട് ആ ഒരു ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല സോഫ്റ്റ്നെസ് കിട്ടും അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി നാടൻ മുട്ടക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് രണ്ടും ഒന്ന് ചെയ്ത് നോക്കുക ഷെയർ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുക എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ ഏതായാലും എവിടെയും ഫ്ലോപ്പ് ആവില്ല കണ്ടല്ലോ നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ ഒരുപാട് ലെയർ ഉണ്ട് കേട്ടോ അതിനേക്കാൾ ഉണ്ട് ടേസ്റ്റ് ഞാൻ പറയുന്നില്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചോറ് വെച്ച് ചെയ്തതാണെന്ന് അറിയ പോലുമില്ല അത്ര രുചിയാണ് ഇതാ നമ്മുടെ അടിപൊളി മുട്ടക്കറിയും സോഫ്റ്റ് പൊറാട്ടയും പിൻഷ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ അപ്പോൾ പോണേൻ്റെ മുന്നെന്തെയ്യാ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കും ഒപ്പം ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ